ഹായ് ഫ്രണ്ട്സ്, നല്ല ഫ്രഷ് മത്തി കിട്ടുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ പൊരിക്കും, അല്ലെങ്കിൽ കറി വെക്കും. പക്ഷേ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. കുക്കറിലൊന്ന് വെച്ച് നോക്കണം, അതും mathi pollichath കുക്കറിലാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ അതേപോലെ കുറച്ച് കൂടുതൽ കറിവേപ്പില, പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്. അതേപോലെ തന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് മുളക് പൊടി. അത് കുറച്ചാണ് ഇടുന്നത്, കാരണം എരിവ് മുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഈ പാകത്തിന് വേണ്ട ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതേ നമ്മളെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് വരിഞ്ഞ് വെച്ച മത്തിയിലേക്ക് ഈ ഒരു മിക്സ് ചേർത്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലപോലെ കുഴച്ച് അവിടെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി അതേപോലെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞാലും മതി. പക്ഷേ എളുപ്പപ്പണിക്ക് ഞാനിവിടെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യാണ്. നല്ലപോലെ ചോപ്പ് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി വേണ്ടത് വാളംപുളിയാണ്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി കുക്കർ എടുക്കുക. നല്ല അടി കട്ടിയുള്ള ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ചെറിയുള്ളിയില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റി ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. അത് മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കുറച്ച് കൂടുതലാണ് കറിവേപ്പില. അത് അവിടെ പരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മത്തി വെക്കുന്നത്. മസാല തേച്ച് വെച്ചില്ലേ, ആ മത്തി വെക്കുന്നത്. അപ്പം അതൊക്കെ അവിടെ പരത്തി വെച്ചിട്ട് അതിലേക്ക് ഓരോ ഓരോ മത്തിയായിട്ട് നമ്മൾ നിരത്തി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പുളിവെള്ളമില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തതാണ്. മത്തി കുഴയ്ക്കുമ്പോൾ ആ മസാലയിൽ ഉപ്പിട്ടതാണ്. ഇനി അതിലേക്ക് പുളിവെള്ളം ചേർത്തിട്ട് കുറച്ചുകൂടെ കറിവേപ്പില മുകളിൽ വിതറിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ ആവുന്നത് വരെ കുക്ക് ചെയ്യാം. നമുക്ക് കറക്റ്റ് ഒരു വിസിലായി അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ നമ്മൾ mathi pollichath ഇവിടെ റെഡിയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ മത്തി ഉണ്ടാക്കാൻ പറ്റും പൊള്ളിച്ചത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.